ഹലോ, ദാ ഇന്ന് ഈവനിങ് സ്നാക്കായിട്ട് ബജി വേണമെന്ന് കാലത്തേ ഓർഡർ ഇട്ട് പോയതാട്ടോ മോനെ. കറി വെച്ച് കഴിഞ്ഞാൽ മോനായാലും മോളായാലും തിരിഞ്ഞു നോക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ കോളിഫ്ലവർ. എന്നാൽ പിന്നെ ഈവനിങ്ങിൽ അവൻ വരുമ്പോഴേക്കും ബജി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റിലെ കായ പൊടിയില്ലാത്ത കാരണം ഒരു ചെറിയ കഷ്ണം കായം കുറച്ച് വെള്ളമൊഴിച്ച് ചൂടാക്കുമ്പോൾ അത് പെട്ടെന്ന് അലിഞ്ഞ് വരും കേട്ടോ. അങ്ങനെ റെഡിയാക്കി വെച്ചതാട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതേ നമ്മൾ ഫസ്റ്റ് തന്നെ കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഇതേ ഒരു അര ടീസ്പൂണോളം നമ്മൾ ആവശ്യത്തിന്, അര സ്പൂണല്ല കാല് സ്പൂണായാലും മതി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം കോളിഫ്ലവർ എടുക്കുന്നുണ്ട് അതനുസരിച്ചിട്ട് ഈ പൊടികളിലൊക്കെ വ്യത്യാസം വരുത്തി കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ എരിവിന് വേണ്ടിയിട്ട്, അധികം എരിവായി കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കില്ലല്ലോ, അപ്പോൾ കാശ്മീരി ചില്ലി ആയിട്ടിട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ അത്യാവശ്യം കളറുണ്ടാവും, ചെറുങ്ങനെ ഒരു എരിവും ഉണ്ടാവും കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഒരല്പം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറും കൂടി ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചേർക്കാത്തവർ ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും ബജിമാവ് റെഡിയാക്കുമ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നോക്കിയോളൂ. എന്നിട്ട് ഇതേ കട്ട പിടിക്കാതെ നന്നായി ഇതേമാതിരി ഒന്ന് ഫസ്റ്റിൽ കുറച്ച് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് കോൺഫ്ലോർ ഇല്ലേ, നല്ലൊരു ക്രിസ്പി ഫീലിംഗ് വരാനായിട്ട് കുറച്ച് കോൺഫ്ലോർ, അല്ലാച്ചാൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ ഒരല്പം അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയേ. ഇനി ഇതാ നമ്മൾ ഒന്ന് ഇപ്പം നല്ല കട്ടിക്കല്ലേ ഇരിക്കുന്നത്, കുറച്ചൊന്ന് ലൂസ് പരുവത്തിലാവാൻ വേണ്ടി ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡർ ഉണ്ട് വെച്ചാൽ അതൊരു നുള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ. അതാകുമ്പോൾ നമ്മുടെ ബജ്ജിയൊക്കെ നല്ല വീർത്തുരുണ്ട്, നല്ലൊരു ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റി കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഉഴുന്ന് വട ഉണ്ടാക്കുമ്പോഴായാലും ഞാൻ ചില സമയത്ത് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നന്നായി ഇങ്ങനെ പൊന്തി നല്ല ടേസ്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കോളിഫ്ലവർ ഇല്ലേ, അത് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് ഇതിലേക്ക് മൊത്തത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോന്നും മുക്കി പൊരിക്കുകയല്ല ചെയ്യുന്നത്, മൊത്തത്തിൽ ഈ മാവിലങ്ങോട്ട് മിക്സാക്കി എടുത്തിട്ട് കുറച്ചീശെ എണ്ണയിലേക്ക് കോരിയിടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുത്. അപ്പോൾ ദാ ഞാനത് മിക്സ് ആക്കണതിൻ്റെ ഇടയിൽ മോൻ വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാനാക്കാം എനിക്കാക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ശരി നീ ആക്കിക്കോ എന്ന് പറഞ്ഞു. അവർക്കും ഇതിനോടൊക്കെ ചെറിയൊരു ഇൻട്രസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരട്ടെ. കുറച്ചും കൂടി ആകുമ്പോൾ സ്വയം അവരെ ഓരോന്ന് ചെയ്യാനും കാര്യങ്ങൾ ഇതാക്കാനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ ചെയ്യാൻ പഠിക്കാനില്ലേ നമുക്കതൊരു അഭിമാനമല്ലേ, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അല്ലേ.
അങ്ങനെ ദേ നമ്മൾ മിക്സിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ ഓയിൽ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില നന്നായിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ പൊട്ടിച്ച് വെച്ചത് കഴിഞ്ഞ് ഇനി രണ്ടാമത് പൊട്ടിക്കാനുള്ള മടി കാരണം ഞാൻ പിന്നെ ഉള്ളത് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അതേപോലെ രണ്ട് കഷ്ണം നമ്മുടെ സാമ്പാർ മുളക് എന്ന് പറയില്ലേ, നല്ല നീളം മുളക്, അത് ഉണ്ട് ചില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ചീശയായിട്ട് ഇങ്ങനെ കട്ട പിടിക്കാതെ ഇട്ടെടുക്കുന്നുണ്ട്. കുറച്ചീശെ ഇട്ട് ഫ്രൈ ആക്കി എടുക്കുമ്പോണ്ടല്ലോ എളുപ്പത്തിൽ നമുക്ക് കോരാനും അതുപോലെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും കേട്ടോ. കുറേ തിക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് നന്നായി മുരിഞ്ഞ് വരാനും ഇളക്കാനും എല്ലാത്തിനും നമുക്ക് കുറച്ച് പാടായിട്ട് തോന്നും. ഇനി ഇതാ ഇതിങ്ങനെ നമ്മൾ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, ഒരു കിലുകിലാന്നാവുമ്പോൾ ഒരു കട്ടി നല്ലൊരു ക്രിസ്പി ഫീല് തോന്നും കേട്ടോ നമുക്ക് ഇളക്കുമ്പോൾ തന്നെ. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിനെ കോരി മാറ്റാം കേട്ടോ. ദേ നന്നായി ഫ്രൈ ആവട്ടെ കണ്ട. അപ്പോൾ ദേ ഫസ്റ്റത്തെ നമ്മൾ കുറച്ച് കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇടയിൽ ക്യാമറ ഒന്ന് ഓഫാക്കിയിട്ട് ഓണാക്കാൻ മറന്നു പോയിട്ടോ, അതുകൊണ്ടാട്ടോ. ഇനി ഇതാ നമ്മൾ രണ്ടാമതും ഇതേപോലെ തന്നെ കുറച്ചീശെ കുറച്ചീശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം മക്കൾ കഴിക്കാത്ത എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും തരത്തിലൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതൊക്കെ തയ്യാറാക്കി ഇങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അവർ കഴിക്കുന്ന വെച്ചാൽ എനിക്കിങ്ങനെ ഓരോന്നുണ്ടാക്കി കൊടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈവനിങ് സമയത്തൊക്കെ അവർക്ക് നല്ല വിശപ്പായിരിക്കും. 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഇന്നെന്താ സ്പെഷ്യൽ, ഇന്നെന്താ സ്പെഷ്യൽ എന്നാ ചോദിക്കും കേട്ടോ. ചില ദിവസം നമുക്ക് മടിയായിരിക്കും, അപ്പോൾ എന്തെങ്കിലും ബേക്കറി വാങ്ങി കൊടുക്കും. പക്ഷേ ഇങ്ങനത്തെ ഓരോന്നാകുമ്പോൾ വയറ് നിറയല്ലോ. എന്നും ഈ ബിസ്ക്കറ്റും അങ്ങനത്തെ ഓരോ ഐറ്റംസ് ആകുമ്പോൾ എന്താ പറയുക, വയറും കംപ്ലൈൻ്റ് ആവും, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ദേ ഡെയിലി ഇങ്ങനെ മാറ്റി മാറ്റി മിക്കപ്പോഴും ഇങ്ങനെ ചെയ്യും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ബജിയെല്ലാം റെഡിയായി. ഒരു പ്രാവശ്യം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.